സുഹൃത്തുക്കളെ, മൂന്ന് ദിവസമായിട്ട് ഡൽഹിയിലായിരുന്നു. എൻ്റെ ക്ലയൻറ്റുകൾക്ക് വേണ്ടി bathroom sanitary items purchase ചെയ്യുന്ന തിരക്കിലായിരുന്നു. ഇന്നലെ രാത്രിയിലാണ് ഞാൻ ഡൽഹിയിൽ നിന്ന് രാജസ്ഥാനിലെത്തിയത്. ഇന്ന് ഞാൻ രണ്ട് തപ്പി പർച്ചേസ് ചെയ്ത് ഇപ്പോൾ കോട്ട സ്റ്റോൺ ലോഡ് ചെയ്യുന്നതിന് വേണ്ടി കോട്ടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിലെ വിവിധ മാർക്കറ്റുകളിൽ സാനിറ്ററി ഹാർഡ്‌വെയർ ഐറ്റംസിന് ഇരുപത് രൂപ തൊട്ട് ഇരുന്നൂറ്റി എഴുപത് രൂപ വില വരെ പ്രൈസ് വേരിയേഷൻ വരുന്നുണ്ട്. സ്വിച്ചുകൾക്കാണ്, അതുപോലെ ഇഞ്ചസ് പോലത്തെ വസ്തുക്കൾക്ക് ഇരുപത് രൂപ മുതൽ അമ്പത് രൂപ വരെ വരെ പ്രൈസ് വേരിയേഷൻ വരുന്നുണ്ട്. bathroom fittings ആയിട്ടുള്ള ലോങ് ടാപ്പ് തുടങ്ങിയ വസ്തുക്കൾക്ക് നൂറ്റി അറുപത് രൂപ തൊട്ട് ഇരുന്നൂറ്റി അറുപത് രൂപ വില വരെ പ്രൈസ് വേരിയേഷൻ വരുന്നുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി വീട് പണി പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെട്ടോളി. ഷിപ്പിംഗ്, പർച്ചേസിങ് മുതലായ മുഴുവൻ സംശയങ്ങൾക്കും ഞാൻ മറുപടി നൽകും. മാത്രമല്ല, അത് അവിടുന്ന് പർച്ചേസ് ചെയ്ത് നിങ്ങളെ വീട്ടിലേക്ക് എത്തിക്കുന്ന ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കും.